നിക്ഷേപിച്ച പണം തിരിച്ചു കിട്ടിയില്ല. നിക്ഷേപകർ രാത്രിയിലും ബാങ്കിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. കണ്ണൂർ ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിലാണ് നിക്ഷേപകർ ബാങ്ക് അടക്കാൻ സമ്മതിക്കാതെ രാത്രിയിലും കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. കോടിക്കണക്കിന് തുകയാണ് നിക്ഷേപകർക്ക് ലഭിക്കാനുള്ളത്. ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിലെ തിരിമറിയിൽപ്പെട്ട നിക്ഷേപകർ പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഇന്നലെ അർദ്ധരാത്രിയും ബാങ്കിനുള്ളിൽ പ്രതിഷേധിച്ചത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നിക്ഷേപകരാണ് പകലും രാത്രിയും ബാങ്കിൽ കുത്തിയിരുന്നത്. നിക്ഷേപിച്ച തുകയുടെ കാര്യത്തിൽ തീരുമാനം ഉടൻ ഉണ്ടാക്കണമെന്ന് നിക്ഷേപകർ ആവശ്യപ്പെട്ടു.
ഞാൻ വേറെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് കൊണ്ടിട്ട പൈസയാണ്. അപ്പോൾ ആ പൈസ തരാൻ ഇവർക്കില്ല. ഇപ്പം മൂന്ന് മാസത്തോളമായി നിരന്തരമായിട്ട് കയറി ഇറങ്ങുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ രണ്ടായിരം ആയിരം ഇങ്ങനെയെല്ലാം തന്നിട്ട് നമ്മളെ നിർത്തിയിട്ട് പോകുന്നു. രണ്ട് മാസം കൊണ്ട് നടപടി എടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പം രണ്ട് മാസം കഴിഞ്ഞ് ഇത് നാലാമത്തെ മാസമായി, ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പിന്നെ ചോദിക്കുമ്പം സെക്രട്ടറി കട്ടിട്ട് പോയിനി എന്ന് പറയുന്നു.
പലിശ കൂടുതൽ.
പക്ഷെ സെക്രട്ടറി അങ്ങനെ ഒരാളായിട്ട് കട്ടിട്ട് പോകില്ലല്ലോ.
ഉം.
ബാങ്കിന്റെ ഭരണസമിതി എല്ലാം അറിയാണ്ടൊന്നും പൈസ എഴുതി പോകില്ലല്ലോ. അപ്പൊ അത് നമ്മൾ ചോദ്യം ചെയ്തതാണ്.
ഉം.
ഞാൻ ഇന്ന് രാവിലെ മുതൽ വന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല.
ഉം.
അപ്പൊ അതിന്റെ ഒരു തീരുമാനം എന്താണെന്ന് അറിഞ്ഞിട്ടേ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ.
ഉം.
ഇത് ഇവരെ അടക്കുന്നില്ലെങ്കിൽ രാവിലെ വരെ ഇവിടെ ഇരിക്കും.
ഉം.
എന്തെങ്കിലും ഒരു തീരുമാനം കിട്ടണം, എന്നാൽ മാത്രമേ
ഒരുപാട് പാവങ്ങൾ അവരെ ആവശ്യത്തിന് വെച്ച് അവരെ ആവശ്യത്തിന് വരുമ്പോൾ പൈസ കിട്ടുന്നില്ല. പിന്നെ നാലഞ്ച് മാസത്തോളം ഈ പ്രശ്നം ഇതുവരെ പരിഹരിക്കാൻ അവർക്ക് അതിന് സമയം ഇതൊന്നും കണ്ടെത്താനൊന്നും സമയം കിട്ടിയിട്ടില്ല. പരിഹരിക്കാന്ന് പറഞ്ഞിപ്പം ഇതിന് മുന്നേ ഭാരവാഹികൾ ഉണ്ടായിന്, അവർ പരിഹരിക്കാന്നൊക്കെ അവർ രാജിവെച്ച് പോയി തന്നെ. പിന്നെ ഒരു ആറ് മാസത്തേക്ക് ഇപ്പൊ പിന്നെ വേറൊരു മൂന്നാള് ഉള്ള ഒരു കമ്മിറ്റി വന്നിട്ടുണ്ട്. അവരും പറയുന്നത് ഏതായാലും ആറ് മാസത്തിന് നമ്മൾ പരിഹരിക്കാം, ഇവരൊന്നും പരിഹരിക്കാന്ന് പറയുന്നല്ലാണ്ട് അതിന് വേറെ സംവിധാനം അവർ കണ്ടിട്ടില്ല.
അവർ പറയുന്നത് വെച്ചാൽ സെക്രട്ടറി പൈസയും കൊണ്ട് മുങ്ങിയെന്നാണ് പറയുന്നത്. പക്ഷേ സെക്രട്ടറി പൈസയും കൊണ്ട് മുങ്ങിയാന്ന് തോന്നുന്നില്ല. ഇത് തീരുമാനങ്ങളൊന്നുമില്ല. കാരണം പൈസ എപ്പോൾ തിരിച്ചു തരാൻ പറ്റുന്നോ എങ്ങനെ തിരിച്ചു തരാമൊന്നുമില്ല. അവർ കിട്ടുമ്പോൾ തരാമെന്നുള്ള രീതിക്ക് പറയുകയാണ്.
അതേസമയം ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിലവിലുള്ളത് കെ ആർ അബ്ദുൽ ഖാദർ കൺവീനറായുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതിയാണ്. ആറ് മാസക്കാലമാണ് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതിയുടെ കാലാവധി. ബാങ്കിലെ മുൻ ഭരണസമിതിയുടെ നിയമങ്ങൾ ലംഘിച്ചുള്ള വായ്പാ തിരിമറികളാണ് ബാങ്കിനെ കടക്കെണിയിലെത്തിച്ചിരിക്കുന്നതെന്ന് കൺവീനർ ചൂണ്ടിക്കാട്ടി. കൃത്യമായ വിദ്യാഭ്യാസ യോഗ്യത പോലും ഇല്ലാത്തവരെയാണ് ബാങ്കിലെ ഉദ്യോഗസ്ഥരായി പഴയ ഭരണസമിതി തെരഞ്ഞെടുത്തത്. ഇവരെ മറയാക്കിയാണ് മുൻ സെക്രട്ടറി കോടിക്കണക്കിന് രൂപ ജനിക്കാത്ത ആളുകളുടെ പേരിൽ ഉൾപ്പെടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ വഴി തട്ടിയെടുത്തതെന്ന് കൺവീനർ വ്യക്തമാക്കി.
എന്താ അവിടുത്തെ അവസ്ഥ?
ഇതിപ്പോ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയാണ്.
അതായത് ഭരണസമിതി രാജിവെച്ചതിന് ശേഷം വന്നതാണ് ഞങ്ങൾ. ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റാഫിന്റെ കുറച്ച് അതിൽ കാര്യമായ അശ്രദ്ധ ഉണ്ട്. അതുപോലെ തന്നെ സെക്രട്ടറിയാണ് വലിയ ഫണ്ട് തിരിമറി നടത്തിയിരിക്കുന്നത്. അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു കണക്ക് നമുക്ക് ഇതുവരെ ഓഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ സെക്രട്ടറി ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്ന് ജനുവരി മുതൽ ഇങ്ങോട്ടുള്ള കണക്ക് ക്ലിയർ ആക്കാണ്ടാണ് മുങ്ങിയിരിക്കുന്നത്. കേസ് കൊടുത്തിട്ടുണ്ട് പഴയ ഭരണസമിതി, ആ കേസിനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉള്ളത് നമ്മളിപ്പോൾ ചാർജ് എടുക്കുന്നവരുള്ള കണക്ക് ഒന്ന് ക്ലിയർ ആക്കിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാനോ എന്തെങ്കിലും അതിനെക്കുറിച്ച് സംസാരിക്കാനേ പറ്റൂ. എന്താണ് ഇവിടുത്തെ സ്ഥിതി എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ കണക്ക് നമ്മളെ മുന്നിൽ ടാബിൾ എത്തണം. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ആ കണക്ക് ക്ലിയർ ആയി കിട്ടുമെന്ന് വിചാരിക്കുന്നത്. ഇപ്പം നിലവിലുള്ള സ്റ്റാഫ് എങ്ങനെയാ വെച്ചാൽ ഒരു വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത സ്റ്റാഫാണ് നിലവിലോട്ടുള്ളത്. എല്ലാം പത്താം ക്ലാസ്സാണ്. അതായത് ഇപ്പോൾ സെക്രട്ടറി പോസ്റ്റിലിരിക്കുന്ന ഒരു വനിതയാണ് അജിത എന്ന പേര്. അവർക്ക് പോലും എസ് എൽ സി യോഗ്യത മാത്രമേ ഉള്ളൂ. ഒരു ബാങ്കിൽ മിനിമം ബി കോം ഇല്ലാത്ത ആളുകൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥയിൽ എസ് എൽ സിയും അതുപോലെ തന്നെ പഴയ പ്രീ ഡിഗ്രി ഒക്കെ ഉള്ള ആൾക്കാരുള്ളത്. അപ്പോൾ അവരെ വെച്ചിട്ട് ഒരു കണക്ക് കോർഡിനേറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ടൈം എടുക്കും.
ബാങ്കിൽ നിന്നും വായ്പയെടുത്ത് തിരിച്ചടക്കാത്തവരിൽ നിന്ന് പണം തിരികെ പിടിക്കുമെന്നും നിക്ഷേപകരുടെ പണം മുഴുവൻ കൊടുത്തു തീർക്കുമെന്നും കൺവീനർ ഉറപ്പു നൽകിയതോടെയാണ് നിക്ഷേപകർ ബാങ്കിൽ നിന്ന് പിരിഞ്ഞുപോയത്. Prime twenty one Kannur.